Hello guys, uppum mulakil നമ്മുടെ ശങ്കരനപ്പൂപ്പന് ലോട്ടറി അടിച്ചേ. അതേ കൂട്ടുകാരെ, അല്ലേ? എന്തായാലും നമ്മുടെ keshu നമ്മുടെ ശങ്കരനപ്പൂപ്പന് ഒരു ലോട്ടറി എടുത്തു കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ shivani ലോട്ടറിയോ ഇതൊക്കെ എന്ത്, ഇതൊന്നും അടിക്കൂല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പുച്ഛിച്ചിരിക്കുന്ന സമയത്താണ് നമ്മുടെ keshu ആ നമ്പർ ഇങ്ങനെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ദാ അടിച്ചിരിക്കുന്നു ലോട്ടറി, നമ്മുടെ ശങ്കരനപ്പൂപ്പന് ലോട്ടറി അടിച്ചു. അപ്പൊ തന്നെ നമ്മുടെ പാറുക്കുട്ടി വന്നിട്ട് അപ്പൂപ്പ അപ്പൂപ്പ എനിക്ക് ഐസ്ക്രീം മേടിച്ചു തന്നെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ എല്ലാം സെറ്റ് ആക്കുന്നുണ്ട് നമ്മുടെ ശങ്കരനപ്പൂപ്പൻ. ശങ്കരനപ്പൂപ്പൻ അതിനുശേഷം നല്ല മുണ്ടും നല്ല ജുബയൊക്കെ ഇട്ട് സെറ്റായിട്ട് പുറത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ, പൈസ മേടിക്കാൻ വേണ്ടി, ലോട്ടറി കൈമാറി പൈസ മേടിക്കാൻ വേണ്ടി. അപ്പൊ നമ്മുടെ shivani ഇത് വന്ന് നമ്മുടെ ഭവാനിയമ്മയോടൊക്കെ പറയുന്നുണ്ട്, മുത്തശ്ശി വല്ലതും അറിഞ്ഞോ, ശങ്കരനപ്പൂപ്പന്റെ ലോട്ടറി അടിച്ചതേ പൈസ മേടിക്കാൻ പോയിരിക്കുവാ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഭവാനിയമ്മ പറയുന്നുണ്ട്, ദൈവമേ അവൻ ഒറ്റയ്ക്ക് വിട്ടോ, ആ keshuവിനെയും കൂടി കൂടെ വിടറി, അല്ലെങ്കിൽ ആ കിട്ടിയ പൈസയ്ക്ക് മുഴുവനും കുടിച്ച് കൂത്താടി വരും എന്ന് പറയുക. അങ്ങനെ തന്നെ നമ്മുടെ shivani ഒറ്റ ഓട്ടം നമ്മുടെ keshuവിന്റെ അടുത്തേക്ക് ഓടുന്നൊരു നിമിഷങ്ങളാട്ടോ കൂട്ടുകാർ ഏറ്റവും ഒടുവിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നതിന് എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നതല്ലേ. നമ്മുടെ ഭവാനിയമ്മ പറഞ്ഞതുപോലെ ആ കിട്ടിയ പൈസയ്ക്ക് മൊത്തം മൂക്ക് മൊട്ടം കുടിച്ചിട്ട് വരാൻ തന്നെയാണ് സാധ്യത അല്ലേ. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.